ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദനയും കൊണ്ട് മുത്തശ്ശി പോവുകയാണ്. ഈ ചിരിക്കുന്ന വേദനയാണ് എനിക്ക് ആവശ്യമെന്ന് പറഞ്ഞിട്ട് അവിടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും യാത്ര പറയുകയാണ്. അപ്പോൾ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ പരിഹസിച്ച് പറയുകയാണ്, ഉടനെ തന്നെ വീണ്ടും ഒരു ചടങ്ങുണ്ടാവും. എന്തായാലും വിക്രം വേദന കഴുത്തി താലി കെട്ടിയിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ശരിക്കും ഒരു താലികെട്ട് ചടങ്ങ് ഇനിയും ഉണ്ടാവും, എല്ലാവരും വരണേ എന്നൊക്കെ പറഞ്ഞിട്ട് പരിഹസിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇനിയുള്ള ചടങ്ങ് താലികെട്ടല്ല, ഇനി ഈ കുട്ടി ഇവർക്ക് ഉണ്ടാവാൻ പോകുന്ന കുഞ്ഞിന്റെ നൂലുകെട്ടാണ് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ശ്രീജയാണെന്നുണ്ടെങ്കിൽ അവർ പോയി കഴിഞ്ഞതിന് ശേഷം നന്ദിനിയെ വഴക്ക് പറഞ്ഞിട്ടാ, ഇങ്ങനെ ആൾക്കാർ വീട്ടിൽ കൂടിയിരിക്കുമ്പോഴെങ്കിലും നിനക്കൊന്ന് കുത്തി വർത്താനം പറയാതിരുന്നൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കമല പറഞ്ഞത് എങ്ങനെയാണ് ശ്രീജ, വിഷം ഉണ്ടെങ്കിൽ അത് ചീറ്റിയല്ലേ നന്നാവുള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. അതിനുശേഷം ഭക്ഷണം കഴിക്കാനായിട്ട് അച്ഛമ്മ വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വിക്രം പറയുന്നുണ്ട്, എനിക്ക് ഭക്ഷണം വേണ്ട, ഞാൻ പുറത്തേക്ക് പോവുകയാണ്, എനിക്കൊരാളെ അത്യാവശ്യമായിട്ട് കാണാനുണ്ടെന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയും, ഇന്ന് എന്തായാലും ഒരാളെയും കാണാൻ പോകണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഇന്ന് എന്തായാലും കണ്ടേ പറ്റൂ, ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കാണേണ്ടതായിരുന്നു, ഇന്ന് എന്തായാലും കണ്ടേ പറ്റൂ, വേദയ്ക്ക് എന്തായാലും നിങ്ങൾ ഭക്ഷണം കൊടുത്തോ, എനിക്കിപ്പോൾ ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞിട്ട് വിക്രം പോവുകയാണ്. അങ്ങനെ വിനായകൻ പറയണേ, ഈ പോക്കിൽ എന്തോ ഒരു പന്തികേടുണ്ട് എന്ന് പറയുന്നേ. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അബദ്ധമായി പോയി, ശരിക്കും നമ്മൾ ചെയ്തത് അബദ്ധമായി പോയി, എന്തായാലും ഇക്കാര്യം വർഷിനോടൊന്നും പറയാൻ നിൽക്കണ്ടെന്നൊക്കെ അമ്മായിച്ചനോട് ഫോണിൽ സംസാരിക്കുകയാണ്. അങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കാറിന്റെ ഫ്രണ്ടിലായിട്ട് കാറ് തടഞ്ഞു നിർത്തി വിക്രം നിൽക്കുന്നത് കാണുന്നത്. വിക്രത്തിനെ കാണുമ്പോൾ തന്നെ ശ്രീകാന്ത് ഒന്ന് പേടിക്കുന്നുണ്ട്. അങ്ങനെ വിക്രം ഇറങ്ങി വന്നിട്ട് ശ്രീകാന്തിനോട് ഇറങ്ങാനായിട്ട് കൈ കൊണ്ട് ആംഗ്യം കാണിക്കുകയാണ്. പക്ഷേ ശ്രീകാന്ത് ഇറങ്ങാതാവുമ്പോൾ വിക്രം പോയിട്ടൊരു വടി എടുത്തിട്ട് കാറിന്റെ ഗ്ലാസ് തല്ലി ഒടിക്കാനായിട്ട് പോകുമ്പോഴേക്കും അയ്യോ വേണ്ട ഞാൻ ഇറങ്ങാം എന്ന് പറയാണ്. അങ്ങനെ ശ്രീകാന്ത് കാറിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. എന്നിട്ട് ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, ശ്രീകാന്തിനോട് വിക്രം പറയാണ്, എടാ എനിക്കൊന്നും നാണോ ഇല്ലേടാ, നീ എത്ര നാളായി ഈ കാര്യങ്ങൾ തുടങ്ങിയിട്ട്, എന്താ നിനക്ക് എന്താ നീ എന്താ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്നെക്കുറിച്ച് എന്നൊക്കെ പറയാം കേട്ടോ. തെറ്റിദ്ധാരണ ഒന്നുമില്ല, ശരിയായ ധാരണ തന്നെയാണ്. നീയും നിന്റെ അമ്മായിച്ചനും കൂടെ എന്റെ ജീവനെടുക്കാൻ വന്നപ്പോൾ ഞാനതറിയില്ല എന്നാണോ നീ വിചാരിച്ചത്? നിനക്ക് നേരിട്ട് മുട്ടാനുള്ള ധൈര്യമുണ്ടോ? ഞാനൊരു 5 മിനിറ്റ് നിന്റെ മുന്നിൽ നിന്ന് തരാം, നീ എന്നെ കൊല്ലുകയോ തല്ലുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാൻ അനങ്ങൂല എന്ന് പറഞ്ഞിട്ട് അനങ്ങാതെ നിൽക്കുകയാണ്. പക്ഷെ ശ്രീകാന്ത് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ വിക്രം പറയാണ്, നിനക്ക് അതിനുള്ള ധൈര്യവും നിനക്ക് അതിനുള്ള ഗട്ട്സും ഇല്ല, ആണുങ്ങളെപ്പോലെ നേരിട്ട് മുട്ടാൻ പാടാ, അല്ലാണ്ട് കൂലിക്ക് ആളെ കൊടുത്ത് തല്ലിക്കാൻ നടക്കാണോ അല്ലെങ്കിൽ കൊല്ലിക്കാൻ നടക്കാണോ? അതെ, ഇതിനൊന്നും എനിക്കൊരാളാവശ്യമില്ല, നിന്റെയൊക്കെ ജീവനെടുക്കണമെന്നേ ഒന്ന് പറഞ്ഞാൽ മാത്രം മതി, ആ സമയത്ത് തന്നെ അത് നടന്നോളൂ എന്ന് പറയുകയാണേ. അതിന് ശേഷം വിക്രം പറയുന്നുണ്ട്, എന്തായാലും നിന്റെ പെങ്ങൾക്ക് വേണ്ടിയിട്ടല്ല നീ ഇതൊക്കെ ചെയ്യുന്നത്, നിന്റെ ദുരഭിമാനമാണ് നിന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്. ഈ ഒരു തവണ നിന്നോട് ഞാൻ ക്ഷമിച്ചിരിക്കുകയാണ്. ഭാര്യ ഗർഭിണിയായിരിക്കല്ലേ, പ്രസവിക്കാറായിരിക്കല്ലേ, എന്തായാലും ഇപ്പം തൽക്കാലം നിന്റെ ജീവൻ ഞാൻ എടുക്കുന്നില്ല. പക്ഷേ ഇനിയെങ്ങാനും ഇത്തരത്തിലുള്ള പരിപാടിയായിട്ട് എന്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ മോനെ നീ വിവരം അറിയും എന്നൊക്കെ വിക്രം പറഞ്ഞു പോവുകയാണ് കേട്ടോ.
ശ്രീകാന്താണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മാഷ് അകത്തേക്ക് വരുമ്പോൾ മാഷിന്റെ മുഖം ഇങ്ങനെ വല്ലാതിരിക്കണം. അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എന്തോ നിനക്ക് പറയാനുണ്ടല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അച്ഛമ്മ മാഷ് പറയാനുണ്ട്, പക്ഷെ അതിന്റെ ഇടയ്ക്ക് കയറി അമ്മ സംസാരിക്കാൻ വരരുതെന്ന് പറയണേ. എന്നിട്ട് പറയുന്നുണ്ട്, അതെ, നിങ്ങൾ ഈ വീട്ടുകാരും ഈ കുടിര വീട്ടുകാരും കൂടെ തീരുമാനിച്ചിട്ടല്ലേ ഈ ഒരു ചടങ്ങ് നടത്താനായിട്ട് തീരുമാനിച്ചത്, എന്നിട്ടത് നടന്നോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, നടന്നല്ലോ, ഭഗവാൻ തന്നെ അത് നടത്തിയല്ലോ, അമ്മ ഒന്നും മിണ്ടാതിരിക്കും, എന്തിനാ ഈ വക കാര്യങ്ങൾ ഭഗവാനെ കൂട്ടുപിടിക്കുന്നത് എന്ന് പറയാണ് കേട്ടോ മാഷ്. എന്തായാലും എനിക്കറിയാം ഇതൊക്കെ ഇങ്ങനെ തന്നെ വരുള്ളൂ, ഞാൻ അതുകൊണ്ടാണ് നിങ്ങളോട് മുൻകൂട്ടി പറഞ്ഞത്. അവൻ നന്നാവാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ, അതുകൊണ്ടല്ലേ അവൻ ആ ചടങ്ങിൽ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിക്കാൻ കേട്ടോ മാഷ്. കമലാമ്മയും വേദയും അതുപോലെ തന്നെ അച്ഛമ്മയും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്നിട്ട് പറയാണ്, മോളെ നിനക്ക് ബുദ്ധിയുള്ള പെൺകുട്ടിയല്ലേ നീ, നിനക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവൂലേ എന്നൊക്കെ ചോദിച്ചിട്ട് അച്ഛൻ പോവുകയാണ് കേട്ടോ. നീ നിന്റേതായ തീരുമാനങ്ങൾ നല്ലോണം ചിന്തിച്ചെടുക്കാനൊക്കെ പറഞ്ഞിട്ട്. അപ്പം മാഷിങ്ങനെ പോകുന്ന സമയത്ത് വേദ പിന്നീന്ന് വിളിക്കുകയാണ്, അച്ഛാ എന്ന് പറഞ്ഞിട്ട്. അച്ഛാ എന്നുള്ള വിളിയിൽ ഇങ്ങനെ മാഷൊന്ന് ഞെട്ടി തിരിഞ്ഞു നോക്കാൻ കേട്ടോ. എനിക്ക് അച്ഛനോടാണ് പറയാനുള്ളത്, ഇന്നത്തെ ഈ ചടങ്ങ് നടക്കണമെന്ന് ഒരു നിമിഷം അച്ഛനും ആഗ്രഹിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അച്ഛനൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ആഗ്രഹിച്ചിട്ടുണ്ട്, എനിക്കറിയാം, അതുകൊണ്ടാണ് അച്ഛൻ എന്നെ ഈ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം അച്ഛാന്ന് വിളിക്കാനായിട്ട് പറഞ്ഞത്. മാത്രമല്ല എന്നെ മരുമകളായിട്ട് അച്ഛൻ അംഗീകരിച്ചെന്നും എനിക്കറിയാം, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അച്ഛൻ പറയുന്നതും. അതുപോലെ തന്നെ വിക്രം നല്ലതല്ലാത്തതുകൊണ്ടാണ് അച്ഛൻ എന്നെ നിർബന്ധിക്കുന്നത് മറ്റൊരു ജീവിതത്തിന് വേണ്ടിയിട്ട്. അതും എനിക്ക് നന്നായിട്ടറിയാം, അത് അച്ഛൻ എന്നോട് സ്നേഹമുള്ളത് കൊണ്ടാണ്. പക്ഷേ ഈ നല്ല ബുദ്ധി വിവരമുള്ള ആൾക്കാരെ മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ലല്ലോ. ഇതുപോലെ നടക്കുന്ന ആൾക്കാർക്കും ഒരു ജീവിതം വേണ്ടേ എന്ന് ചോദിക്കാൻ കേട്ടോ. എന്തായാലും ദൈവം തിരഞ്ഞെടുത്തിട്ടുള്ളത് തന്നെയാണ് എന്നെ. വിക്രം ചീത്തായതിന് ഒരു കാരണം ഉണ്ടാവുമല്ലോ, അതുപോലെ നന്നാക്കാനൊരു കാരണം ഉണ്ടാവും. എന്റെ ദൗത്യത്തിന് ഒരു അർത്ഥം ഉണ്ടാവും. ദൗത്യം എന്ത് ദൗത്യം? വിക്രത്തിനെ നന്നാക്കാന്നുള്ള ദൗത്യം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അച്ഛനൊന്നും മിണ്ടാതെ പോകാൻ കേട്ടോ. കമലാമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. രാത്രിയാണെന്നുണ്ടെങ്കിൽ വിക്രം തിരികെ വരുമ്പോൾ തന്റെ ബെഡിൽ വേദ ഇരിക്കുന്ന കാണുമ്പോൾ ഓടി വന്ന് ചോദിക്കുകയാണ്, നീ എന്താടി ഇവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറയാണ്, ആഹാ, ഇന്നത്തെ ചടങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇന്ന് ഞാൻ നിങ്ങളുടെ ഭാര്യയായ ദിവസമല്ലേ, അപ്പോൾ ഇന്നെ ഇവിടെ കണ്ടില്ലെങ്കിലല്ലേ നിങ്ങൾ ചോദിക്കേണ്ടത് നീ എന്താ ഇവിടെ ഇങ്ങോട്ട് വരാത്തതെന്ന്, അല്ലാണ്ട് നീ എന്താ ഇവിടെ നിന്നാണോ ചോദിക്കേണ്ടത് എന്ന് ചോദിക്കുക. എടി നിന്നെ ഞാൻ പറഞ്ഞിട്ട് വിരൽ ചൂണ്ടാണ് കേട്ടോ. അതൊക്കെ പോട്ടെ, ഞാൻ കാര്യത്തിലേക്ക് വരാം. എവിടെ പോയിരിക്കുകയാണ്, എവിടെ പോയിരുന്നു ഭക്ഷണം പോലും കഴിക്കാണ്ട് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറഞ്ഞു, എനിക്ക് ഇഷ്ടമുള്ളിടത്ത് പോയി എന്ന് പറയും കേട്ടോ. പിന്നെ വിക്രം പറയുന്നുണ്ട്, അതെ ഞാൻ എന്റെ ചിന്ന വീട്ടിലേക്ക് പോയിരിക്കുകയാണെന്ന് പറയട്ടോ. അപ്പോൾ വേദ ചിരിക്കുകയാണ്, ഉള്ള വീട്ടിൽ അന്തി ഉറങ്ങാൻ യോഗമല്ലേ നിങ്ങൾക്ക്, പിന്നെയാണോ ചിന്ന വീട് എന്ന് ചോദിക്കാൻ കേട്ടോ. എന്നിട്ട് വേദ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, നീ എന്താടി എന്നെ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ വിക്രം. അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചിട്ട്, എന്തായാലും നിങ്ങൾക്കൊരു ചിന്ന വീട് വെക്കാനുള്ള ഗട്ട്സൊന്നുമില്ല, അതിനുള്ള ആംബിയറൊന്നും നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിക്രത്തിന്റെ ഒരു പ്രണയത്തോട് കൂടിയിട്ട് നോക്കിയിട്ട് ഇങ്ങനെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പം അയ്യേ നിനക്ക് നാണമൊന്നുമില്ലേ, ഒന്ന് അങ്ങോട്ട് മാറിക്കൊരു പെണ്ണ എന്ന് പറഞ്ഞിട്ട് മാറിക്കാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ വേദ പറയും, കണ്ട ഒരു പെണ്ണ് തൻ്റെ ഇടത്തോട് കൂടിയിട്ട് കണ്ണിൽ നോക്കിയൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷൂന്നാവും, അത്രേ ഉള്ളൂ നിങ്ങൾ, എന്തായാലും എനിക്ക് മതിയായി എന്ന് പറഞ്ഞിട്ട് വേദ ഇങ്ങനെ നീങ്ങിക്കാണ് കേട്ടോ. എന്നിട്ട് വേദ ചോദിക്കാണ്, അതെ നിങ്ങൾക്ക് ആ ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോഴെന്താ വട്ട് പിടിച്ചോ, ഞരമ്പിനെങ്ങാനും വല്ലതും പറ്റിയാന്നോ ചോദിക്കുക. അടി എനിക്ക് ഞരമ്പിന് പറ്റി, എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് എനിക്ക് വട്ട് പിടിച്ചു, നിന്നെ ഞാൻ തല തല്ലി പൊട്ടിച്ച് കണ്ണിൽ മുളക് പൊടിയിട്ട് കണ്ണ് കുത്തി പൊട്ടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് വേദന ചുറ്റും നടന്ന് വേദന ആക്രമിക്കുന്ന പോലെ കാണിക്കാണ് കേട്ടോ. എന്നിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് വിക്രം ഓ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബെഡിലിരിക്കുകയാണ് കേട്ടോ. അന്നേരം വേദ വന്ന് പറഞ്ഞിട്ട് ഇത്രയും ഒച്ച വെച്ച് ബഹളവും വെച്ചിട്ടുണ്ടെങ്കിലേ നിങ്ങളുടെ വീട്ടുകാരെ എഴുന്നേറ്റ് വരും, അറിയാലോ അച്ഛമ്മനെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. വിക്രം ഒന്നും മിണ്ടാതെ ദേഷ്യത്തോട് കൂടിയിട്ട് ഇരിക്കുകയാണ്. എന്നിട്ട് വേദയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെയാണ് പോയത് എന്ന് പറയുമെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, ഞാൻ നിൻ്റെ തന്തനെ കാണാൻ പോയതാടി എന്ന് പറയും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ പറയുമ്പോഴേക്കും വേദയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകാണ്. പക്ഷേ വേദ കരയുന്ന കണ്ടപ്പോഴേക്കും അതുവരെ ഉണ്ടായിരുന്ന വിക്രമിൻ്റെ മുഖഭാവം അങ്ങ് മാറാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഭയങ്കരമായിട്ട് സങ്കടമാവാണ്. വേദ ഇങ്ങനെ കണ്ണൊക്കെ തുടയ്ക്കണ കാണുമ്പോൾ മതി, ഇനി അതിൻ്റെ പേരിൽ മോങ്ങാൻ നിൽക്കണ്ട, നിൻ്റെ അച്ഛന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറയും, എനിക്ക് അറിയാം, ഞാൻ ദീപ്തിയുടെ ഫോണിലേക്ക് വിളിച്ചിരുന്നു, പക്ഷേ അച്ഛൻ എന്നോട് സംസാരിക്കാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞു എന്ന് പറയും. ആ അതൊക്കെ അങ്ങനെ തന്നെയാണ്, അച്ഛനും കൂടി ഇന്നത്തെ ചടങ്ങിന് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് വേദ പറയുമ്പോൾ, എന്ന് ആര് പറഞ്ഞു നിന്നോട്, നിൻ്റെ അച്ഛൻ ഈ വിവാഹം നടത്താൻ തന്നെ ആഗ്രഹം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടല്ലേ നിൻ്റെ അച്ഛൻ നിൻ്റെ അമ്മ അച്ഛൻ മരുമകളുടെ അച്ഛനെയും നിൻ്റെ ആങ്ങളിനെയും കൂട്ടി എന്നെ കൊല്ലാനായിട്ട് ആളെ വിട്ടത് എന്ന് പറയാണ് കേട്ടോ. അങ്ങനത്തെ ആ ഒരു വാക്ക് കേൾക്കുമ്പോഴേക്കും വേദ ആകെ ഞെട്ടിത്തരിച്ചിട്ട് വിക്രത്തിനെ നോക്കാണ് കേട്ടോ. അങ്ങനെ വിക്രത്തിനെ നോക്കുമ്പോൾ വിക്രാണെന്നുണ്ടെങ്കിൽ തല കുമ്പിട്ട് നിൽക്കുകയാണ്. അത്രയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ.